Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പ്രിയപ്പെട്ട ദൈവജനമേ, KINGDOM OF GOD, ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവ് നമ്മളെല്ലാവരെയും ദാ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. കർത്താവിൻ്റെ ഈ വലിയ സ്നേഹത്തിന് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നിശ്ചയമായും പലവിധ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളുടെ നടുവിലാണ് പ്രാർത്ഥിക്കുന്നത്. കണ്ണുനീരും സങ്കടവുമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന സങ്ക സന്ദർഭങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ദൈവസന്നിധിയിൽ ഉയർത്തിപ്പിടിക്കാം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവെ, ഉയർത്തിയിരിക്കുന്ന ശൂന്യമായ കൈകളിൽ കർത്താവെ അഭിഷേകം നൽകണമേ. വലിയ കൃപ ഞങ്ങളിലേക്ക് വെളിപ്പെടട്ടെ. എൻ്റെ പ്രിയരെ, കരങ്ങൾ ഉയർത്തി സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. നാവ് തുറന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കട്ടെ. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ആരാധന, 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 ആരാധന. ഓ ദൈവമേ, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഞങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കൈകളടിച്ചേ, നന്നായിട്ട് കൈയടിച്ചേ. ആമേൻ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിന്നഭിഷേകം പകരണമേ.
പഠിക്കേ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിന്നഭിഷേകം പകരണമേ.
തിരുഹിതം എന്നിൽ നിറവേറുവാൻ ആത്മാവിൻ ശക്തി എന്നിൽ ചൊരിയണമേ.
തിരുഹിതം എന്നിൽ നിറവേറുവാൻ ആത്മാവിൻ ശക്തി എന്നിൽ ചൊരിയണമേ.
കരങ്ങൾ ഉയർത്തി
മുട്ടോളം പോരാ ശക്തി, അരയോളം പോരാ ശക്തി, മുട്ടോളം പോരാ ശക്തി, അരയോളം പോരാ ശക്തി, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത അത്യന്ത ശക്തി എന്നിൽ ഒഴുകിയിടട്ടെ.
ശക്തി, holy spirit, ശക്തി, പരിശുദ്ധാത്മാവ്. ആമേൻ, ആമേൻ, ആമേൻ.
നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത അത്യന്ത ശക്തി എന്നിൽ ഒഴുകിയിടട്ടെ.
യേശുവേ, ആത്മാവേ, അബാ പിതാവേ, ഈ സമയം എല്ലാവരും വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ.
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ അത്ഭുതകരമായിട്ട് നിറയട്ടെ.
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
എല്ലാ തടസ്സങ്ങളും മാറട്ടെ, കൃപ കൊണ്ട് നിറയപ്പെടട്ടെ. കരങ്ങൾ ഉയർത്തിയൊന്ന് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
നാവ് തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിക്കട്ടെ. ഓ ദൈവത്തിൻ്റെ ആത്മാവേ, അത്ഭുതകരമായിട്ട് ഞങ്ങളിൽ ഇടപെടണമേ.
Hallelujah, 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 hallelujah,
എല്ലാ തടസ്സങ്ങളും കർത്താവ് എടുത്തു മാറ്റട്ടെ. ഒരു പുതിയ അഭിഷേകം ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ വെളിപ്പെടട്ടെ. കർത്താവേ, എല്ലാ തടസ്സങ്ങളും കർത്താവ് എടുത്തിട്ട് മാറ്റട്ടെ. പാപചിന്തകൾ കർത്താവിൻ്റെ ആത്മാവ് എടുത്തു മാറ്റട്ടെ.
hallelujah, hallelujah, hallelujah,
രോഗപീഠകൾ കർത്താവ് എടുത്തു മാറ്റട്ടെ.
കുടുംബ ബന്ധങ്ങൾ വലിയ സമാധാനം കർത്താവ് നൽകണമേ. ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Praise the Lord.
Praise the Lord.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷത്തോടുകൂടെ ഈ ദൈവരാജ്യ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കൈകൾ കൂപ്പി നന്നായിട്ടൊന്ന് പുഞ്ചിരിച്ചോണ്ടൊക്കെ പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ചുറ്റുവട്ടത്തുള്ളവരെയൊക്കെ ഒന്ന് വിളിച്ച് ശുശ്രൂഷയ്ക്ക് ചേർത്ത് നിർത്തിയിട്ട് പറ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്വസ്ഥമായിട്ട് നമുക്ക് ഇരിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദൈവരാജ്യ ശുശ്രൂഷയിൽ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ആത്മീയ മേഖലയിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം, Saint Matthew's Gospel chapter twenty five verse twenty one. വചനം ഇങ്ങനെയാണ്: അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. അല്പകാര്യങ്ങൾ, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ നിന്നെ ഞാൻ അനേക കാര്യങ്ങൾ ഭരമേൽപ്പിക്കും. Praise the Lord. Hallelujah.
Hallelujah.
നമ്മുടെ ആത്മീയ മേഖലയിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അല്പകാര്യങ്ങളിലെ വിശ്വസ്തത. എല്ലാവരും പറഞ്ഞേ, അല്പകാര്യങ്ങളിലെ വിശ്വസ്തത.
അല്പകാര്യങ്ങളിലെ വിശ്വസ്തത.
അത് പ്രധാനപ്പെട്ടതാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലേ? നമുക്കൊരു ചിന്തയുണ്ടല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങൾ അവഗണിക്കാനുള്ള ഒരു ടെൻഡൻസി, ഒരു വാസന മനുഷ്യ സ്വഭാവത്തിലുണ്ട്. ചെറിയ കാര്യമല്ലേ, നിസ്സാരപ്പെട്ട കാര്യമല്ലേ, ഒരു കുഴപ്പമില്ല. എന്നാൽ ഇന്ന് വചനം പഠിപ്പിക്കുന്ന കാര്യം, അല്പകാര്യങ്ങളിലെ വിശ്വസ്തത നിനക്ക് അനുഗ്രഹം നൽകുമെന്നുള്ളത് പോലെ തന്നെ അല്പകാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ, ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ വലിയ വില കൊടുക്കേണ്ടി വരും. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ശ്രദ്ധിക്കാതിരുന്നാൽ വലിയ വില കൊടുക്കേണ്ടി വരും. Praise the Lord.
Praise the Lord.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രഭാഷകന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഒന്നാം തിരുവചനം. പ്രഭാഷകൻ, Book of Sirach chapter nineteen verse one. വചനം പറയുന്നു, ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. അത് ഏത് കാര്യത്തിലും അങ്ങനെ തന്നെ. ആത്മീയമായ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ അനുദിന ജീവിത കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധക്കുറവ് അല്ലേ, ഒരു നോട്ടക്കുറവ്, നമ്മളൊക്കെ ഇടപെടേണ്ട ചില കാര്യങ്ങൾ എന്തെല്ലാം വലിയ ദുരന്തങ്ങളാണ് ഉണ്ടാക്കുന്നേ. ചെറിയ കാര്യങ്ങളിലെ വിശ്വസ്തത.
ചെറിയ കാര്യങ്ങളിലെ വിശ്വസ്തത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ സാരമില്ല, കുഴപ്പമില്ല. എന്നാൽ വചനം പഠിപ്പിക്കുന്ന കാര്യം കുഴപ്പമുണ്ട് എന്നുള്ളതാണ്. ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാർക്കലി എന്നാണ്, ബാർക്കലി. അദ്ദേഹം ഈ വന്യമൃഗങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുള്ള ആളാണ്. വന്യമൃഗങ്ങൾ വന്യമൃഗങ്ങളെക്കുറിച്ചാണ് ഗവേഷണം. അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് വായിച്ചത് എങ്ങനെയാണെന്നറിയാവോ? ഒരു പൂച്ച മാന്തിയിട്ടാണ് ഇയാൾ മരിക്കുന്നത്. പൂച്ചയുടെ വിഷബാധയേറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളെക്കുറിച്ച് അത്രയും ഗവേഷണം നടത്തുന്ന ആളാണ്. നമുക്കൊക്കെ പരിചയമുള്ള വേറൊരാളുണ്ടല്ലോ, സ്റ്റീവ് ഐർവിൻ എന്ന് പറയും. അയാളെക്കുറിച്ച് അറിയപ്പെടുന്നത് ക്രൊക്കഡൈൽ ഹണ്ടർ എന്നാണ്. പ്രത്യേകമായിട്ട് നമ്മൾ ഇദ്ദേഹത്തെ പലപ്പോഴും ഒത്തിരിയേറെ ചാനലുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു സുവോളജിസ്റ്റാണ്, ടി വി പേഴ്സണാലിറ്റിയാണ് സ്റ്റീവ് ഐവിൻ. പ്രത്യേകിച്ച് ഈ മുതലയൊക്കെ കളിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ? ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഒരു ടി വി പേഴ്സണാലിറ്റി. നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള വലിയ അതിമാനുഷികമായ കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്നൊരു പ്രധാനപ്പെട്ട കാരണം, മരണം ഒരു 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 തെരണ്ടിയുടെ വാല് ഹൃദയത്തിൽ അടിച്ചുകൊണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസാരപ്പെട്ടൊരു കാര്യം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ചില ചില കാര്യങ്ങളിലെ ശ്രദ്ധക്കുറവ് ശ്രദ്ധക്കുറവ് അത് നമ്മുടെ ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ച് ഇരുപത്തൊന്നോ പറയുന്നു, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ നിന്നെ അനേക കാര്യങ്ങൾ ഭരമേൽപ്പിക്കും എന്നതുപോലെ തന്നെ. എന്താണ് അർത്ഥം? അല്പകാര്യങ്ങളിലെ അവിശ്വസ്തത നിന്റെ ജീവിതത്തിൽ ലഭിക്കേണ്ട അനേകം അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തിക്കളയും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തില് അഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവചനം, അല്പം പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്നതാണ്. അല്പം പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ശ്രദ്ധക്കുറവ് മതി, അല്ലേ? ദാവീദിന്റെ ഒരു ഒരു കൊച്ചു നോട്ടപ്പിശക് അതെന്തോരം വലിയ ദുരന്തമുണ്ടാക്കി. വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ചു പോകുമ്പോൾ അനേക സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ചെറിയ കാര്യം, കർത്താവ് ആഗ്രഹിക്കുന്ന ചെറിയ കാര്യം, അതനുസരിക്കണം. അതിലൊരു വിശ്വസ്തത പ്രധാനപ്പെട്ടതാണ്. ഇസ്രായേൽ ജനത്തിൽ നിന്ന് പഠിച്ചോളൂ. ഇസ്രായേൽ ജനം, പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം നമുക്കറിയാം. ചെങ്കടൽ കടക്കുന്ന ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്ന് അവര് കടൽ കടന്ന് അരക്കരയിലെത്തി. ആ കര അവിടെ എത്തിയപ്പോൾ സംഭവിച്ചൊരു സംഭവം, പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതലുണ്ട്. മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുൻപോട്ട് നയിച്ചു. അവർ ഷൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു. മരുഭൂമിയിലൂടെ മൂന്ന് ദിവസം യാത്ര ചെയ്തിട്ടും ഒരിടത്തും വെള്ളം കണ്ടെത്താനായില്ല. അവർ മാറ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു. അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് മാറ എന്ന് പേരിട്ടത്. അപ്പൊ വെള്ളമുണ്ട്, പക്ഷെ എന്താ ഗുണം കുഴപ്പം, കുടിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ ഇസ്രായേൽക്കാരെന്ത് ചെയ്തു? അവരെല്ലാവരും കൂടെ എന്ത് ചെയ്തു? അവരുടനെ തന്നെ പരാതി, പിറുപിറുപ്പ്, അസ്വസ്ഥത. അങ്ങനെ പിറുപിറുത്തപ്പോൾ അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവനൊരു തടിക്കഷണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. കണ്ടോ, ചെറിയൊരു കാര്യം. ആ വെള്ളത്തെ മധുരമുള്ളതാക്കി മാറ്റിയത് എങ്ങനെയാണ്? ഒരു ചെറിയ തടിക്കഷണം. ദൈവം പറഞ്ഞ ആ തടിക്കഷണം എടുത്ത് അങ്ങോട്ടിട്. ഈ തടിക്കഷണം ഇട്ടാ ഇന്ന് വരെ വെള്ളം മധുരിച്ചിട്ടുണ്ടോ? മോശ ഒന്നും ചിന്തിച്ചില്ല. മോശ ദൈവം പറഞ്ഞ ആ നിസാരപ്പെട്ട കാര്യം, നിസാരപ്പെട്ട കാര്യം പ്രവർത്തിക്കാൻ തയ്യാറായി. നിസാരപ്പെട്ട കാര്യം. നമ്മൾ ചിന്തിച്ചേ, ഈ മോശയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ ധ്യാനിക്കുമ്പോൾ മോശയുടെ എല്ലാ പ്രവൃത്തിയും എങ്ങനെയാ അല്ലേ? പാറയ്ക്കിട്ട് ആ വടി കൊണ്ടടിക്കാൻ പറഞ്ഞു, പാറയിൽ നിന്ന് ജലം ഒഴുകുന്നു. മോശ ചിന്തിക്കുകയാണ്, ഈ വടി കൊണ്ട് പാറക്കിട്ടടിച്ചാൽ വെള്ളം ഒഴുകുവോ? ചിന്തിച്ചങ്ങനെ നിന്നിരുന്നെങ്കിലോ ഒന്നും സംഭവിക്കില്ല. കടലിന് നേരെ നീട്ടി ആ ആ വിശ്വാസത്തിന്റെ ദണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൽപ്പിക്കുക. ദേ മോശ അതേപടി അനുസരിച്ചു. ചെറിയ ചെറിയ കാര്യങ്ങൾ, പക്ഷേ വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ടതാണ്. ചെറിയ കാര്യങ്ങളിലെ വിശ്വസ്തത നമ്മുടെ ഉള്ളിൽ അനുഗ്രഹം, അഭിഷേകമുണ്ടാക്കും. Praise the Lord, hallelujah.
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 ജോഷുവയുടെ പുസ്തകത്തിൽ വായിച്ച് ധ്യാനിക്കാൻ പറ്റിയ സുന്ദരമായ സംഭവം അത് ജെറീക്കോ കീഴടക്കുന്നതാണ്. ജെറീക്കോ കീഴടക്കുന്ന ജോഷുവായും സംഘവും അവരിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്, കാനാൻ ദേശത്തേക്കുള്ള യാത്ര. അപ്പൊ ഈ ജെറീക്കോ പട്ടണം വലിയ പട്ടണമാണല്ലോ. വചനത്തിൽ നമ്മളെ നമ്മുടെ മുമ്പിൽ അങ്ങനെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്താ പഠിപ്പിക്കുന്നത്? ഇസ്രാ ഇസ്രായേൽ ജനത്തെ ഭയന്ന് ജെറീക്കോ പട്ടണം അടച്ച് ഭദ്രമാക്കിയിരുന്നു. ആരും പുറത്തേക്ക് പോവുകയോ അകത്തേക്ക് വരികയോ ചെയ്തില്ല. കർത്താവ് ജോഷുവയോട് അരുളി ചെയ്തു, ഇതാ ഞാൻ ജെറീക്കോ പട്ടണത്തെ അതിൻ്റെ രാജാവിനോടും യുദ്ധവീരന്മാരോടും കൂടെ നിന്റെ കരങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ യോദ്ധാക്കൾ ദിവസത്തിൽ ഒരിക്കൽ പട്ടണത്തിന് ചുറ്റും നടക്കണം. ഇങ്ങനെ ആറ് ദിവസം നടക്കണം. ഏഴ് പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള ഏഴ് കാഹളവും പിടിച്ച് വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിലൂടെ നടക്കണം. ഏഴാം ദിവസം പുരോഹിതന്മാർ കാഹളം മുഴക്കുകയും നിങ്ങൾ പട്ടണത്തിന് ചുറ്റും ഏഴ് പ്രാവശ്യം നടക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പട്ടണം, ജെറീക്കോ പട്ടണം, ഇതിനെ കീഴടക്കാൻ ദൈവം പറഞ്ഞു കൊടുത്ത മാർഗം കേട്ട് കഴിഞ്ഞാൽ ചിരി വരും അല്ലേ? ഈ പട്ടണത്തിന് ചുറ്റും നടക്കാൻ ആറ് ദിവസം നടന്നു, ഏഴാം ദിവസം നടക്കും, ഇങ്ങനെ നടക്കണം, ദേ സ്തുതിച്ചുകൊണ്ട് നടക്കണം. പ്രിയപ്പെട്ടവരെ, ദേ ദൈവം പറഞ്ഞ കാര്യം ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ അതനുസരിച്ചപ്പോൾ വലിയ വിജയങ്ങൾ.
അങ്ങനെയാണല്ലോ ജെറീക്കോ പ്രാർത്ഥന തന്നെ രൂപപ്പെട്ടിരിക്കുന്നത്. നിന്റെ വീട്ടിലും നിന്റെ വ്യക്തി ജീവിതത്തിലും അല്ലേ? അപ്പൊ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളോട് കൗൺസിലേഴ്സ് പറഞ്ഞു കൊടുക്കും, ധ്യാന ശുശ്രൂഷകർ പറയും, നിങ്ങളുടെ ആത്മീയ ഗുരുക്കന്മാർ പറയും, കൊന്ത ചെല്ലണം അല്ലേ, കൊന്ത ചെല്ലണം. അപ്പൊ ചിലർ ചിന്തിക്കും, ഓ ഈ കൊന്ത ചെല്ലിയാൽ ഇപ്പൊ എന്നാ സംഭവിക്കാനാ, ഒരു നന്മ നിറഞ്ഞ മറിയമ്മ ചെല്ലിയിട്ട് എന്ത് കിട്ടാനാ? പ്രിയപ്പെട്ടവരെ, നിസ്സാരപ്പെട്ട കാര്യമല്ലേ ഉള്ളൂ. അത് ചൊല്ലിയാൽ, അത് ചെയ്താൽ അത്ഭുതങ്ങളും അടയാളങ്ങളും. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ വായിച്ച് ധ്യാനിക്കാൻ പറ്റിയൊരു സുന്ദരമായ സംഭവം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത്, അത് നാമാനെ സുഖപ്പെടുത്തുന്നതിനോട് ബന്ധപ്പെട്ട നാമാനെ സുഖപ്പെടുത്തുന്നു. ഈ നാമാൻ കുഷ്ഠരോഗം പിടിപെട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ഒരു വേലക്കാരി പെണ്ണ് പറയും, ഈ കുഷ്ഠരോഗം മാറാൻ ഇതാ ഏലീഷ എന്ന് പറയുന്നൊരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ട്. അങ്ങനെ ഏലീഷ പ്രവാചകന്റെ അടുക്ക് ചെല്ലുമ്പോൾ ഏലീഷ പ്രവാചകൻ ഒരു കാര്യം പറഞ്ഞു കൊടുക്കും. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അഞ്ചാം അധ്യായം പത്താം തിരുവചനം. ഏലീഷ ദൂതനയച്ച് അവനോട് പറഞ്ഞു, നീ ജോർദാനിൽ പോയി ഏഴു പ്രാവശ്യം കുളിക്കുക, നീ ശുദ്ധനായി ശരീരം പൂർവ്വസ്ഥിതിയെ പ്രാപിക്കും. പ്രിയപ്പെട്ടവർ, ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നാമാന് ചിരിയും വന്നു, അസ്വസ്ഥനുമായി. കാരണം ജോർദാൻ നദിയിൽ പോയി ഏഴു പ്രാവശ്യം മുങ്ങിക്കുളിക്കാൻ വേറെ പണിയൊന്നുമില്ലേ? വേറെ ഇച്ചിരി കഷ്ടപ്പെട്ട കാര്യങ്ങൾ വല്ലതും ആയിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു. ഇത് അവിടെയുള്ള ആ നദി, അവിടെ പോയി മുങ്ങിക്കുളിച്ചാൽ എൻ്റെ കുഷ്ഠം മാറുമോ? അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അസ്വസ്ഥനായി. അപ്പൊ കൂടെയുള്ളവർ പറഞ്ഞു, വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഒന്ന് പോയി കുളിക്കാനല്ലേ പറഞ്ഞുള്ളൂ, ഒരു ഇത്രയും തവണ ഒന്ന് മുങ്ങിക്കുളിക്കുക. വചനം വായിക്കുമ്പോൾ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ ദൈവപുരുഷന്റെ വാക്കനുസരിച്ച് അവൻ ജോർദാനിലിറങ്ങി ഏഴ് പ്രാവശ്യം മുങ്ങി, അവൻ സുഖം പ്രാപിച്ചു, ശരീരം ശിശുവിൻ്റേതുപോലെയായി. ചെറിയ കാര്യം, ചെറിയ കാര്യങ്ങളിലെ വിശ്വസ്തത വലിയ അനുഗ്രഹം നിന്നിലുണ്ടാക്കും. നിസാരപ്പെട്ട കാര്യങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നീയും ചെയ്യേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങളാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത്. ചെറിയ കാര്യങ്ങളിലെ വിശ്വസ്തത വലിയ അനുഗ്രഹമുണ്ടാക്കും എന്ന പോലെ തന്നെ ചെറിയ കാര്യങ്ങൾ അവഗണിച്ചു കഴിഞ്ഞാൽ വലിയ വിപത്തുകൾ നമ്മൾ വിളിച്ചു വരുത്തും. ദാ ഇന്ന് നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന കർത്താവെ, ചെറിയ കാര്യങ്ങളെ അശ്രദ്ധയോടെ വിടാതെ ശ്രദ്ധിക്കാൻ, പ്രാർത്ഥിക്കാൻ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ വലിയ അഭിഷേകം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം, ആത്മീയ കാര്യങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ വീഴ്ച വരുത്തിയാൽ പിന്നീട് വലിയ ദുഃഖത്തിലേക്കും ദുരന്തത്തിലേക്കും വഴിമാറും. ഈ ആരാധന സമയം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, ചെറിയ ചെറിയ കാര്യങ്ങളെ ശ്രദ്ധിച്ച് ജീവിക്കാനുള്ള കൃപ നൽകണമേ. ആ വലിയ അനുഗ്രഹം സർവശക്തനായ ദൈവം നമുക്കെല്ലാവർക്കും ചൊരിയട്ടെ. ആമേൻ.
ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ,
ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ
സ്വർഗനാടതിൽ യേശുവിനെ.
സത്യദൈവമാമേശുവിനെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു,
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു,
അമ്മയേകിടും സ്നേഹത്തെക്കാൾ.
ലോകം നൽകിടും സ്നേഹത്തെക്കാൾ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
ആരാധന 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 ആരാധന.
യേശുവേ, ആമേൻ. ചേർന്ന് പാടിക്കേ, സ്വരമുയർത്തി ചേർന്ന് എല്ലാവരും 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 ആരാധന കർത്താവേ, മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ. Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ അൾത്താരയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ സമയം ഈശോ ഇതാ നമ്മളോട് ഓരോരുത്തരോടും പറയുന്നു, നമ്മുടെ ആത്മീയ മേഖലയിൽ ശ്രദ്ധയുള്ളവരായിരിക്കണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനത്തിൽ പഠിപ്പിച്ചില്ലേ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ അവഗണിക്കാനുള്ള വലിയ ഒരു സ്വഭാവം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മളത് വിട്ടുകളയും. ഇന്ന് ചിന്തിച്ച് നോക്കിക്കേ, അങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് നിനക്ക് ഭാരമായിട്ട് മാറിയിട്ടുണ്ടോ? ഒരുപക്ഷെ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്ന സ്വഭാവ ശൈലി നിന്റെ ജീവിതത്തിൽ നിനക്കത് നഷ്ടപ്പെട്ടോ? വചനം വായിക്കുന്ന ജീവിത ശൈലി, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ജീവിത ശൈലി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജീവിത ശൈലി, പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ പങ്കെടുക്കുന്ന പ്രാർത്ഥനാ ശൈലി, പല കാരണങ്ങൾ പറഞ്ഞ് നീ അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടോ? കർത്താവ് ഇപ്പോൾ നിന്നോടും എന്നോടും പറയുന്നു, നഷ്ടപ്പെട്ട നിന്റെ പ്രാർത്ഥനാ ശൈലി വീണ്ടെടുക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾ വീഴ്ച വന്ന് വീഴ്ച വന്ന് ഇന്ന് നിന്നെ അലസത പിടികൂടിയിട്ടുണ്ടാവും. ഇതാ ഈശോ പറയുന്നു, നീ അല്പം കൂടെ ശ്രദ്ധിക്കണം, നീ അല്പം കൂടെ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട സഹോദര സഹോദരി, രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് വെച്ച് ഒന്ന് കണ്ണടച്ച് ചിന്തിച്ച് നോക്കിക്കേ, ഏത് കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത്?
എങ്ങനെയാണ് ഞാൻ ആയിരിക്കേണ്ടത്? എൻ്റെ യേശുവിന് എത്രത്തോളം ഞാൻ പ്രാധാന്യം കൊടുക്കണം? കർത്താവേ, അങ്ങ് എൻ്റെ ജീവിതത്തിൽ വളർന്ന് അങ്ങിലാണ് ഞാൻ ആശ്രയിക്കേണ്ടത്. കർത്താവേ, ഞാൻ കുറയുകയും അങ്ങ് വളരുകയും ചെയ്യണമേ. ഓ ദൈവമേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു, അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, എന്നെ തന്നെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
ആമേൻ. ചേർന്ന് പാടിക്കെല്ലാവരും.
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
ആമേൻ. ദിനംതോറും ദിനംതോറും
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
യേശുവേ, ദിനംതോറും
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
യേശുവേ, എൻ്റെ ഈശോയെ,
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
ആമേൻ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ.
ഓ കർത്താവേ, അങ്ങയുടെ അത്ഭുത ശക്തി എന്നിൽ വന്ന് നിറയട്ടെ.
അങ്ങെന്നിൽ വളരട്ടെ.
എൻ്റെ ഉള്ളിലുള്ള ഇരുട്ടിനെ, എൻ്റെ ഉള്ളിലുള്ള നിരാശയെ, എൻ്റെ ഉള്ളിലുള്ള കുറ്റം പറച്ചിലിൻ്റെ സ്വഭാവത്തെ, പിറുപിറുക്കുന്ന സ്വഭാവത്തെ, എൻ്റെ ആത്മീയ തകർച്ചകളെ, തെറ്റായ സ്നേഹബന്ധങ്ങളെ ഈ നിമിഷം യേശുവിൻ്റെ അത്ഭുത ശക്തിയാൽ വിശുദ്ധീകരിക്കട്ടെ.
ഓ, ശ്രദ്ധക്കുറവിന്റെ മേൽ അങ്ങ് വളരണമേ, അങ്ങെന്നിൽ വളരണമേ, അങ്ങെന്നിൽ വളരണമേ. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്ന മേഖലയിൽ അങ്ങെന്നിൽ വളരണമേ.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടട്ടെ.
എല്ലാം ശ്രദ്ധിക്കുവാൻ അങ്ങെന്നിൽ വളരണമേ, എന്നിൽ വളരണമേ.
ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി പ്രാർത്ഥിക്കുന്ന ദൈവമക്കളിലേക്ക് വെളിപ്പെടട്ടെ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹാലേലുയാ, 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 ഹാലേലുയാ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ അല്പം കൂടെ ശ്രദ്ധയുള്ളവരാകാൻ, അല്പം കൂടെ ജാഗ്രതയോടെ ജീവിക്കാൻ കർത്താവ് നമ്മളെ ക്ഷണിക്കുകയാണ്. ഈശോ നിന്നെ ക്ഷണിക്കുമ്പോൾ നീ മറുതലിച്ച് മാറി നിൽക്കല്ലേ. നിൻ്റെതായ പല സ്വകാര്യ സന്തോഷങ്ങളുണ്ടാകും, അതെല്ലാം മാറ്റിവെക്കണം. യേശുവിന് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണം. യേശു പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള വലിയ മനസ്സ്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ നിമിഷവും ചെയ്യേണ്ട കാര്യം, നമ്മൾ പറയേണ്ട കാര്യം ആര് പഠിപ്പിക്കും? പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് പറയുന്നത് കേൾക്കാനും അനുസരിക്കുവാനുമുള്ള വലിയൊരു തീരുമാനം ഈ ശുശ്രൂഷ സമയത്തെടുക്കാം. രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ചോ. ഇതാ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായിട്ട് നിറയട്ടെ. നിങ്ങളെ പീഡിപ്പിക്കുന്ന തിന്മയുടെ കെട്ടുകൾ കർത്താവ് അഴിച്ചു മാറ്റട്ടെ. തഴക്കദോഷങ്ങളുടെ പീഡകൾ കർത്താവ് എടുത്തു മാറ്റട്ടെ. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും പുതിയ അഭിഷേകം, പുതിയ ശക്തി ആത്മാവ് ചൊരിയട്ടെ. ആത്മാവേ, അഭിഷേകത്തിൻ്റെ ആത്മാവേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവ മക്കളുടെ മേൽ വ്യാപരിക്കപ്പെടട്ടെ.
ആത്മാ
കുടുംബത്തിലുള്ള ഇരുട്ട് മാറട്ടെ.
ആത്മാ
നിരാശയുടെ വിത്തുകളെടുത്ത് മാറ്റപ്പെടട്ടെ. പ്രത്യാശയുടെ അഭിഷേകം ലഭിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും ഒരു പുതിയ അഭിഷേകം സംഭവിക്കപ്പെടട്ടെ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഓ ദൈവമേ, വിശ്വസിക്കുന്നു ഈ സമയത്ത് സംഭവിക്കട്ടെ. ശ്ലീഹന്മാർ നിറഞ്ഞ പോലെ ശക്തിയേകി നയിക്കണമേ.
സ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകട്ടെ. ചേർന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
സ്നേഹന്മാരിൽ നിറഞ്ഞ പോ
ശക്തിയേകി
ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി നയിക്കണേ.
ശ്ലീഹന്മാർ നിറഞ്ഞ പോലെ
സ്നേഹന്മാരിൽ നിറഞ്ഞ പോ
ശക്തിയേകി നയിക്കട്ടെ.
ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി നയിക്കണേ.
പ്രിയപ്പെട്ട സഹോദര സഹോദരി, കരങ്ങൾ കൂപ്പി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിന്റെ മേലും നിന്റെ കുടുംബത്തിൻ്റെ മേലുമുള്ള ആശീർവാദമാണ്. വിശ്വസിക്കണം, ദൈവം നിന്നിൽ ഇടപെടുന്നു. ആ വലിയ വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടെ നമുക്ക് ഒരുമിച്ച് ആശീർവാദം സ്വീകരിക്കാം.
ദിനം തോറും നീ എന്നിൽ വളരണമേ, ഞാനോ കുറയണമേ.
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 പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ,
എന്നേരവും സ്തുതി ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ,
എന്നേരവും സ്തുതി ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ.
എന്നേരവും സ്തുതി ആരാധന.